ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ശിവൻകുട്ടി മിനിസ്റ്റർ ഉണ്ട്, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി. വിദ്യാഭ്യാസ മന്ത്രിയെ കുറിച്ചിട്ട് ഒരു വീഡിയോ കണ്ടു കേട്ടോ. അതിനകത്ത് ഇദ്ദേഹത്തിനെ കളിയാക്കിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം ഞാൻ ശിവൻകുട്ടി മിനിസ്റ്ററിനെ ഒരുപാട് കളിയാക്കാറുണ്ട്, കുറ്റപ്പെടുത്താറുണ്ട്. അതിനെല്ലാം എന്താണ് പറയുന്ന ആ, വ്യക്തമായ കാരണങ്ങൾ നിരത്തി തന്നെയാണ് ഞാൻ കളിയാക്കാറ്, കുറ്റപ്പെടുത്താറൊക്കെ ഉള്ളത്. പക്ഷേ ആരെയും ഞാൻ ഇതുവരെയും അവരുടെ ശ- ശാരീരിക വെച്ചിട്ട്, ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും അവശത വെച്ചിട്ടോ അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള എന്തെങ്കിലും വൈകല്യം വെച്ചിട്ടോ ഞാൻ ഇന്നുവരെ ഞാൻ ആരെയും കളിയാക്കിയിട്ടില്ല. അങ്ങനെ കളിയാക്കുന്ന ആളുകളോടും എനിക്ക് എന്താണ് പറയുക, യോജിപ്പുമില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ കണ്ട വീഡിയോ എന്ന് പറയുന്നത് പുള്ളിക്കാരനെ കളിയാക്കുന്നതെന്ന് പറയുന്നത് ആ, പുള്ളിക്കാരന്റെ ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് കൊണ്ട് അതൊന്നുമല്ല, പുള്ളിക്കാരന്റെ ആരോഗ്യം വെച്ചിട്ടാണ് കളിയാ കളിയാക്കുന്നത്. അതായത് അയാളുടെ കൈകൾ വിറയ്ക്കുന്നു, ആ, നാവ് കുഴയുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കളിയാക്കുന്നത്. അതിനോടൊന്നും ഒരു വെറും തരം താണ രീതിയിലുള്ള കളി കളിയാക്കലാണ് കേട്ടോ. നമ്മൾ പല രീതിയിൽ നമ്മൾ പലരെയും കളിയാക്കാറുണ്ട്. പക്ഷെ ഒരാളുടെ വയ്യായികേനെ അവശതേനെയൊക്കെ വെച്ച് കളിയാക്കുന്ന വെറും തരം താണ രാഷ്ട്രീയമാണ് കേട്ടോ. അത് നിങ്ങളുടെ തുള്ളിൽ ത- രാഷ്ട്രീയം എന്ന് പറഞ്ഞ സാധനം നിങ്ങൾ നിങ്ങളുടെ മസ്തിഷ്കത്തിനെ അത്രത്തോളം ബാധിച്ചു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അങ്ങനെ കേട്ടോ. അങ്ങനെയൊന്നും ഒരിക്കലും കളിയാക്കാനായിട്ട് പാടില്ല. അസുഖം എന്ന് പറയുന്നത് സാധാരണ ഏഹ് നമ്മുടെ ശത്രുക്കൾക്ക് മാത്രമല്ല വരുന്നത്, നാളെ നമുക്കും അസുഖം വ- ഉണ്ടാവാം. അപ്പൊ അതുകൊണ്ട് അപ്പൊ അന്നേരം നമ്മുടെ മുഖത്ത് നോക്കി ഇങ്ങനെ ഒരാൾ കളിയാക്കുന്നത് നമുക്ക് എന്തോരം ഫീൽ ഉണ്ടാവും അല്ലേ? അപ്പൊ നിങ്ങൾ ഈ കാണിക്കുന്നതൊക്കെ രാഷ്ട്രീയമൊക്കെ എല്ലാവർക്കും ഉണ്ട്, എനിക്ക് വ്യക്തമായ രാഷ്ട്രീയമൊക്കെ ഉണ്ട്. പക്ഷേ എന്ന് കരുതി നമ്മൾ നമ്മളെ നമുക്ക് താല്പര്യമില്ലാത്ത രാഷ്ട്രീയത്തോട് അല്ലെങ്കിൽ നമുക്ക് താല്പര്യമില്ലാത്ത ആ, വിയോജിപ്പുള്ള കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകളെല്ലാം ഇങ്ങനെയുള്ള രീതിയിലൊക്കെ അല്ലെങ്കിൽ എന്ത് രീതിയിലും അവരെ കളിയാക്കി കളയാം, അവരെ കുറ്റപ്പെടുത്തി കളയാം എന്നുള്ളൊരു തെറ്റിദ്ധ ഒരു ഒരു ധാരണ ഉണ്ട് ആളുകളുടെ ഇടയിൽ. കാരണം എങ്ങനെയും പറഞ്ഞ് അവരെ തോൽപ്പിക്കുക, ഏ, ആ ഒരു ധാരണ ഉണ്ട് ആളുകളുടെ ഇടയിൽ. അപ്പൊ അത് ശരിയായിട്ടുള്ള നടപടിയല്ല കേട്ടോ. എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. വ്യക്തിപരമായിട്ട് ഞാൻ പറയുന്നത് എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹത്തിനെന്നല്ല, ആരെ ആയിക്കോട്ടെ, മുഖ്യമന്ത്രി ആയിക്കോട്ടെ, അതിന് പ്രധാനമന്ത്രി ആയിക്കോട്ടെ, ആരെ ആയിക്കോട്ടെ, ഒരാളുടെ വയ്യായികേനെ, അസുഖത്തിനെ, മാനസികമായിട്ടുള്ള വൈകല്യങ്ങളെയൊക്കെ വെച്ച് കു- ഒരു കളിയാക്കുക, കുറ്റപ്പെടുത്തുക, ആക്ഷേപിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്തൊരു സാധനമാണ് കേട്ടോ. അതിനിപ്പം ശിവൻകുട്ടി ആയിരുന്നാലും ശരി തന്നെ, നാളെ മോദി ആയിരുന്നാലും ശരി തന്നെ, ആരെ ആയിരുന്നാലും ആ കാണിക്കുന്നത് വൃത്തികെട്ട തരംതാണ പരിപാടിയാണ്. സോ എനിക്കതിനോട് യോജിപ്പില്ല.